Kalki twenty eight ninety eight A D പോലൊരു സിനിമയിൽ മഹാഭാരതത്തിലെ കഥാപാത്രങ്ങൾ പുതിയ രൂപത്തിൽ പുനർജനിക്കുകയോ അവരുടെ ആശയങ്ങൾ പുതിയ ശക്തികളായി അവതരിക്കുകയോ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയാണെങ്കിൽ മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവരിൽ രണ്ടാമനായ ഭീമന്റെ കഥാപാത്രത്തെ കൽക്കി സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ അല്ലെങ്കിൽ ഒരു സ്പിൻ ഓഫായി നമ്മുടെ സ്വന്തം മോഹൻലാൽ അവതരിപ്പിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാണ്. അതായത് നമുക്ക് എനിക്ക് തോന്നുന്നു മലയാളികൾ ഏറ്റവും അധികം ആരാധിക്കുന്ന നടനാണ് മോഹൻലാൽ. അദ്ദേഹത്തിനെ ഭീമനായി സങ്കല്പിച്ചൊരു യാത്ര നമുക്ക് നടത്താം. അതൊരു ഗംഭീര അനുഭവമായിരിക്കും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ അധ്യായം കുറിക്കുന്നതായിരിക്കും അത്. ഭീമൻ വെറുമൊരു ശരീരബലമുള്ള കഥാപാത്രമായിരുന്നില്ലെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് അസാമാന്യമായ ശക്തിയും ധീരതയും മാത്രമല്ല നിഷ്കളങ്കതയും സഹോദര സ്നേഹവും ദ്രൗപദിയോടുള്ള അളവറ്റ വാത്സല്യവും വാക്കിന്മേലുള്ള ഉറപ്പും ചില സമയങ്ങളിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത രൗദ്രഭാവവും ആഴത്തിലുള്ള ദുഃഖമൊക്കെ ഉണ്ടായിരുന്നു ആഴത്തിലുള്ള ദുഃഖമൊക്കെ ഉണ്ടായിരുന്നു. ഈ സങ്കീർണമായ ഭീമന്റെ കഥാപാത്രത്തെ മോഹൻലാൽ എന്ന മഹാനടൻ അവതരിപ്പിച്ചാൽ അത് ഗംഭീരമാക്കാൻ പല കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ.